ഇൻസ്റ്റാഗ്രാമിൽ ഒരു കപ്പിൾസ് ആണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അവരുടെ അക്കൗണ്ട് റീച്ച് ആകും. വളരെയധികം പെട്ടെന്ന് അവരുടെ അക്കൗണ്ട് റീച്ച് ആകാനും പല മാർഗങ്ങളുണ്ട്. അവർ മിക്ക ആളുകളും നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്ത് ടൈം എടുത്ത് റീച്ച് ഉണ്ടാക്കുന്നവരാണ്. എന്നാൽ ഞാൻ ഇവിടെ ഒരു വീഡിയോ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. ഇവരുടെ പേര് തുമ്പീസ്, തുമ്പീസ് എന്നാണ് ഇവരുടെ അക്കൗണ്ടിന്റെ പേര്. കുറച്ച് നാളുകളായിട്ട് ഞാൻ ഈ അക്കൗണ്ട് ഇങ്ങനെ കാണുന്നു. അക്കൗണ്ട് നമ്മൾ ഒരാളെ കുറ്റം പറയുമ്പോൾ അതിനെന്തെങ്കിലും കാരണമില്ലാതെ കുറ്റം പറയത്തില്ല. ആദ്യം തന്നെ ഈ അവരുടെ അക്കൗണ്ടിന്റെ ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. 10 ആളുകൾ തന്റെ ഭാര്യയുടെ ശരീരം കണ്ടാലും കുഴപ്പമില്ല, തങ്ങൾക്കത് കാണിക്കണം, കാണിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് നേടണം, യൂട്യൂബിൽ ഫോളോവേഴ്സ് നേടണം എന്ന ഉദ്ദേശത്തോടെ വളരെ നീചമായിട്ട്, പച്ചമലയാളത്തിൽ തന്നെ നീചമായിട്ട് ഭാര്യയെ വ്യഭിചരിക്കാൻ വിടുക എന്ന് നമ്മുടെ പശുപാൽ, നമ്മുടെ രശ്മി നായർ അക്കച്ചി, അതവിടെ നിൽക്കട്ടെ സെക്ഷൻ. അതുപോലെ നിങ്ങളാകരുത് ദയവ് ചെയ്ത്. നിങ്ങൾ ഇങ്ങനെ ഈ തുണിയും മണിയും അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി കുറച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോസ് ചെയ്യേണ്ട കാര്യമില്ല. കപ്പിൾസ് ആണെങ്കിൽ നിങ്ങൾ വീഡിയോസ്, നിങ്ങൾ രണ്ട് മൂന്ന് പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടാൽ തന്നെ നിങ്ങളുടെ വീഡിയോസ് നല്ല രീതിയിൽ റീച്ച് ആകും. അതിനെന്തിനാ ഈ തുണി അവിടെയും കാണിച്ചത് ഇവിടെയും കാണിച്ച് ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമില്ല. പിന്നെ നമ്മൾ കുറ്റം പറഞ്ഞാൽ നമ്മൾ 90s വസന്തങ്ങളായി 80s വസന്തങ്ങളായി ഇവളുമാർക്ക് കാണിക്കാം. അതായത് നമ്മൾ വെടിവെക്കാം അവർക്ക്, നമ്മൾ ഒച്ച കേൾക്കാൻ പാടില്ല. ആ ഒരു ലൈനാണ് ഇപ്പം ഇൻസ്റ്റ.